ഞാനിനി പറയാൻ പോകുന്ന മൂന്ന് ഡോക്യൂമെന്റ്സ് കാണിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ബൈക്ക് ഒരു പാഴ്സൽ കമ്പനി വഴി ട്രാൻസ്പോർട്ട് ചെയ്യാൻ പറ്റൂ. നമസ്കാരം, എൻ്റെ പേര് ശ്രീകാന്ത്. നമ്മളുടെ ഈ വീഡിയോയിലേക്ക് സ്വാഗതം. സോ നമ്മൾ പറഞ്ഞു വന്ന കാര്യം, ഒരു ബൈക്ക് നമ്മൾ മറ്റ് സംസ്ഥാനത്തിലേക്കോ അല്ലെങ്കിൽ മറ്റ് സിറ്റികളിലേക്കോ നിങ്ങൾ ട്രക്കിലോ അല്ലെങ്കിൽ ഏതെങ്കിലും പാഴ്സൽ കമ്പനി വഴിയോ നിങ്ങൾ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ എന്തൊക്കെ ഡോക്യൂമെന്റ്സാണ് നമ്മൾ കരുതേണ്ടത് എന്നുള്ളതിനെ പറ്റിയാണ്. പ്രധാനമായും മൂന്ന് ഡോക്യൂമെന്റ്സാണ് വേണ്ടത്. ഒന്നാമത്തേന്ന് പറയുന്നത് ബൈക്കിൻ്റെ ആർ സിയുടെ കോപ്പി. ആർ സിയുടെ ഒറിജിനൽ നിങ്ങൾ അവരെ കാണിച്ച് വെരിഫൈ ചെയ്തതിന് ശേഷം ആർ സിയുടെ കോപ്പി അവർക്ക് കൊടുക്കണം. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ ബൈക്കിൻ്റെ ഇൻഷുറൻസിൻ്റെ കോപ്പി. ബൈക്കിൻ്റെ ഇൻഷുറൻസ് ഇപ്പോൾ തേർഡ് പാർട്ടി ആയാലും ശരി, ഫുൾ കവർ ആയാലും ശരി, ബൈക്കിന് ഇൻഷുർഡ് ഇൻഷുർഡ് ആയിട്ടുള്ള ബൈക്കുകൾ മാത്രമേ ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്ത് ട്രാൻസ്ഫർ ചെയ്യാൻ പാടുള്ളൂ. മൂന്നാമത്തേന്ന് പറയുന്നത് ആർ സി ഓണറിൻ്റെ ആധാർ കോപ്പി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഐഡൻറ്റിറ്റി കാർഡ്. ഒന്നിൽ ആർ ഐഡൻറ്റിറ്റി കാർഡ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആധാർ കോപ്പി ആവാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ കോപ്പി ആവാം. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു വാലിഡായിട്ടുള്ള ഒരു ലൈസൻസിൻ്റെ കോപ്പിയും അല്ലെങ്കിൽ ഒരു ഡോക്യുമെൻറ്റ് നിങ്ങൾ കൊടുക്കേണ്ടി വരും. ഞാനിപ്പോൾ ഇവിടെ ഈ പറഞ്ഞ ഡോക്യുമെൻറ്റ് കൂടാതെ ഒരു ഡോക്യുമെൻറ്റ് കൂടെ നിങ്ങൾ സൈൻ ചെയ്ത് കൊടുക്കേണ്ടി വരും. അതായത് നാലാമത്തെ ഡോക്യുമെൻറ്റ്. അതെന്താണെന്ന് വെച്ചാൽ not for sale declaration ലെറ്ററാണ്. സാധാരണ ഇത് പാഴ്സൽ കമ്പനികൾ തന്നെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. അതായത് നിങ്ങളുടെ വണ്ടി ഈ സ്ഥലത്ത് നിന്ന് ഇന്ന സ്ഥലത്തോട്ട് കൊണ്ടുവന്നു, അത് വിൽക്കാനുള്ളതല്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ലെറ്ററാണ്. ആ ലെറ്ററിൽ നിങ്ങൾ സൈൻ ചെയ്ത് കൊടുക്കേണ്ടി വരും. ഈ നാല് കാര്യങ്ങളും മതിയാവും ഒരു ബൈക്ക് ഒരു സ്ഥലത്തു നിന്ന് മറ്റു സ്ഥലത്തോട്ട് ഇന്ത്യയിൽ ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. സോ ഈ ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട ഒരുവിധപ്പെട്ട കാര്യങ്ങളെല്ലാം പറഞ്ഞു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ ഈ നിങ്ങൾക്ക് ആ not for sale declaration എന്തെങ്കിലും സാമ്പിൾ കോപ്പി കാണണമെങ്കിൽ ഞാൻ ഇവിടെ കൊടുത്തിരിക്കുന്ന ലിങ്കിലൊന്ന് വിസിറ്റ് ചെയ്താൽ മതി. എല്ലാവർക്കും നന്ദി. ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്തെത്തിക്കണം. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ by.
Fire went out, lights went down. When you feel lost in your shadow, don't feel alone.